ഇന്ത്യയിൽ ക്ഷേത്രം തകർത്ത് പണിത മറ്റൊരു മസ്ജിദ് കൂടി വിവാദത്തിൽ. മസ്ജിദിന്റെ അസ്ഥിവാരം കുഴിച്ച് സർവേ നടത്താൻ ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവ്. കർമ്മ ബ്രേക്കിംഗ് ന്യൂസിലേക്ക്. മസ്ജിദ് ക്ഷേത്ര അവശിഷ്ടങ്ങൾ പരിശോധിക്കാൻ സർവേ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വാർത്തയാണിപ്പോൾ ദേശീയ ബ്രേക്കിംഗ് ആകുന്നത്. മധ്യപ്രദേശിലെ ധറിലെ ഭോജാല ക്ഷേത്രവും കമൽ മൗല മസ്ജിദ് സമുച്ചയവും സർവേ നടത്താനാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് മധ്യപ്രദേശ് ഹൈക്കോടതി തിങ്കളാഴ്ച അനുമതി നൽകിയത്. ഹിന്ദുക്കൾ ഭോജാലയെ വാഗ്ദേവിയുടെ ക്ഷേത്രമായി കണക്കാക്കുമ്പോൾ മുസ്ലിങ്ങൾ അതിനെ കമൽ മൗലയുടെ പള്ളിയായി കണക്കാക്കുന്നു. ആറാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണം. തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽ നിൽക്കവെയാണ് മറ്റൊരു മസ്ജിദിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ പരതുന്നത്. ഇന്ത്യയിൽ ഒരു കാലത്ത് ഹിന്ദു വിശ്വാസവും ക്ഷേത്രങ്ങളുടെ നാടുമായിരുന്നു. എന്നാൽ ഇസ്ലാമിക അധിനിവേശത്തിൽ ക്ഷേത്രങ്ങൾ തകർത്ത് അവിടെ പള്ളികൾ സ്ഥാപിച്ചു. എന്തിനാണ് ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളി പണിതതെന്ന ചോദ്യമുണ്ട്. ക്ഷേത്രം തകർക്കാതെ തന്നെ അതിനടുത്ത് മസ്ജിദ് പണിത് മസ്ജിദ് സൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുമായിരുന്നില്ലേ എന്നും ചോദിക്കാം. എന്നാൽ ക്ഷേത്രം തകർത്ത് അതിന്റെ അവശിഷ്ടത്തിൽ പള്ളി പണിയുക എന്നത് ഒരു മതത്തിനെതിരെ മറ്റൊരു മതം അധിനിവേശം സ്ഥാപിക്കുന്നു എന്നതാണ് ലക്ഷ്യം. മാത്രമല്ല, ഇസ്ലാം മതം വ്യാപിപ്പിക്കാനും ഇന്ത്യയിൽ പടർത്താനും ക്ഷേത്രം തകർത്ത് ഹിന്ദു വിശ്വാസികളെ ഇല്ലാതാക്കി. ഇസ്ലാം മതം ഇത്തരത്തിൽ വ്യാപിപ്പിച്ചപ്പോൾ ഇന്നത്തെ ഇസ്ലാമിന്റെ പഴയ തലമുറക്കാർ ഹിന്ദുക്കളും ക്ഷേത്രവിശ്വാസികളുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ഇത് ഉൾക്കൊള്ളുന്നുവെങ്കിലും ഒരു ചെറിയ പക്ഷം മുസ്ലിങ്ങൾ മാത്രമാണ് അവരുടെ പിതാക്കന്മാരുടെ ചരിത്രം, അതായത് പൂർവിക ഹിന്ദുക്കൾ ആയിരുന്നു എന്നതിനെ സമ്മതിക്കുന്നത്. ഇപ്പോൾ ഗ്യാൻവാപിക്കും മധുരയ്ക്കും പുറമെ മധ്യപ്രദേശിൽ ക്ഷേത്രം തകർത്ത് മസ്ജിദ് പണിതതിൽ കോടതി ഇടപെട്ടിരിക്കുന്നു. മസ്ജിദിന്റെ ഉള്ളിലും അടിയിലും സർവേക്ക് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ടെന്നാണ് സർവേക്കായി ഹർജി സമർപ്പിച്ച അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറയുന്നത്. എ എസ് ഐ ഡയറക്ടർ അല്ലെങ്കിൽ അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ എ എസ് ഐ അംഗങ്ങളുടെ അഞ്ചംഗ കമ്മിറ്റി രൂപീകരിക്കണമെന്നും ആറാഴ്ചയ്ക്കുള്ളിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുമാണ് കോടതി പറയുന്നത്. ഈ മസ്ജിദ് ഒരു സംരക്ഷിത സ്മാരകമൊന്നുമല്ല, അതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമത്തിൽ ഇതിനെ ഉൾപ്പെടുത്താൻ ആകില്ല എന്നാണ് കോടതി പറയുന്നത്. പ്രാചീന മസ്ജിദാണ്, അടിത്തറ ഖനനം ചെയ്യരുത് എന്ന മുസ്ലിങ്ങളുടെ വാദം കോടതി തിരസ്കരിച്ചത്. സത്യം തെളിയാൻ പരിശോധന സഹായിക്കുമെങ്കിൽ അത് നടക്കട്ടെ എന്നാണ് ജഡ്ജി പറഞ്ഞതും. നീതിയാണല്ലോ എല്ലാ കേസിലും നടപ്പാക്കേണ്ടത്, അതല്ലെങ്കിൽ പരാതിക്കാർ എന്ത് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. വിഷയത്തിൽ ധറിൽ പലതവണ പിരിമുറുക്കങ്ങളൊക്കെ നിലനിന്നിരുന്നു. പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ബസന്ത് പഞ്ചമി വരുമ്പോൾ മുസ്ലിങ്ങൾ ഭോജശാലയിൽ നമസ്കരിക്കുകയും ഹിന്ദുക്കൾ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ ക്യൂ നിൽക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പുരാതന കെട്ടിടത്തിനുള്ളിൽ വാഗ്ദേവിയുടെ, അതായത് സരസ്വതി ദേവിയുടെ വിഗ്രഹം സ്ഥാപിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് സുരക്ഷ ശക്തമാക്കേണ്ടി വന്നു. പിന്നീട് പോലീസ് എത്തിയാണ് വിഗ്രഹം നീക്കം ചെയ്തത്. ഹിന്ദു ക്ഷേത്രമായിരുന്ന ഇവിടെ നിന്നാണ് സരസ്വതിയുടെ വിഗ്രഹം നീക്കിയതെന്നാണ് ഹിന്ദുപക്ഷം പറയുന്നത്. ഭോജാല ക്ഷേത്രം മധ്യപ്രദേശിലെ ധാർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര പ്രധാനമായ ക്ഷേത്രമാണ്. കാവ്യശാസ്ത്രം, യോഗ, വാസ്തുവിദ്യ എന്നിവയെക്കുറിച്ചുള്ള പ്രധാന സംസ്കൃത കൃതികൾ എന്നാൽ ഇവിടെയുണ്ട്. ഒരു പുരാതന കലാ സർവകലാശാല എന്ന് പോലും ഈ ഹിന്ദു ക്ഷേത്രത്തെ കരുതാവുന്നതാണ്. വിദ്യാഭ്യാസത്തിന്റെയും കലകളുടെയും രക്ഷാധികാരിയെ മധ്യ ഇന്ത്യയിലെ പരമാര രാജവംശത്തിലെ പ്രശസ്തനായ രാജാവായ ഭോജയിൽ നിന്നാണ് ഈ പേര് ലഭിച്ചത്. ഈ ഘടനയുടെ വാസ്തുവിദ്യ ഭാഗങ്ങൾ തന്നെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലാണ്. പിന്നീട് ഇസ്ലാമിക അധിനിവേശം ഉണ്ടായപ്പോൾ ക്ഷേത്രം തകർത്ത് ക്ഷേത്ര വളപ്പ് തന്നെ ഇസ്ലാമിക ശവകുടീരങ്ങളാക്കി. ഹിന്ദു ആചാരപ്രകാരം ശവമടക്കം ചെയ്യുന്ന സ്ഥലങ്ങൾ ക്ഷേത്രങ്ങൾക്ക് പറ്റില്ല. അങ്ങനെ ക്ഷേത്രത്തിൽ വിശ്വാസികൾ എത്താതെയായി. ഇത്തരത്തിൽ ഉള്ള ഒരു തന്ത്രമായിരുന്നു ഗ്യാൻവാപിയിലും അന്നത്തെ മുസ്ലിം അധിനിവേശക്കാർ നടത്തിയത്. ക്ഷേത്രം പിടിച്ച് അവിടെ ശവപ്പറമ്പാക്കുക. ഭോജശാല നിലവിൽ ദേശീയ പ്രാധാന്യമുള്ള ഒരു സ്മാരകമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ പുരാവസ്തു സൈറ്റുകൾക്കും അവശിഷ്ടങ്ങൾക്കും കീഴിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംരക്ഷിക്കുന്നു. റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ ആത്യന്തിക അധികാരമുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച മാത്രം പ്രാർത്ഥിക്കാം. ഹിന്ദുക്കൾക്ക് ചൊവ്വാഴ്ചയും സരസ്വതി ദേവിയുടെ ഉത്സവമായ വസന്ത പഞ്ചമിയിലും പ്രാർത്ഥിക്കാം. എന്നാൽ ഇപ്പോഴത്തെ ആവശ്യം ഇത് ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണം എന്നാണ്. News desk Karma News.